വർണ്ണജാല മഹാറാണി. പണ്ടൊരു കാലത്ത് ഗ്രേ സ്കെയിൽ ഗ്രോ എന്ന് പറയുന്ന രാജ്യത്ത് വർണ്ണങ്ങൾ മങ്ങിപ്പോയിരുന്നു. അവിടെ ഐറിസ് എന്ന് പറയുന്ന ഒരു കൊച്ചു മഹാറാണി ജീവിച്ചു വന്നിരുന്നു. വർണ്ണങ്ങളില്ലാത്ത ലോകത്തായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അവൾ അവളുടെ ജനങ്ങൾക്ക് വേണ്ടി തൊലച്ച് ഭംഗിയുള്ള വർണ്ണങ്ങൾക്ക് വേണ്ടി വിഷമിച്ചുകൊണ്ടിരുന്നു. മഹാറാണി ഐറിസ് എല്ലാം തന്നെയുള്ള രാജ്യത്തിലിരുന്നാലും മുഴുവനായിട്ടും ഒരു ഗ്രേയിഷ് കളറിലാണ് ഇരുന്നത്, വർണ്ണങ്ങളില്ലാത്ത ഒരു പാലറ്റ് പോലെ. അവർക്കും അവരുടെ ജനങ്ങൾക്കും വർണ്ണങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് ആശിച്ചിരുന്നു. ഇന്ന് ഒരു കളറും ഇല്ലാതെ ഒരു തോട്ടം അവർ ചുറ്റും നോക്കുമ്പോൾ അവരുടെ ജീവിതം മാറ്റാനായിട്ട് അവർക്കൊരു ചാൻസ് കിട്ടിയിരുന്നു, അതും സ്ഥിരതയായിട്ട്.
ഈ സ്ഥലമെന്താ ജീവനില്ലാത്ത പോലെ തോന്നിക്കുന്ന്? പൊന്നുമോളെ, നിനക്കെന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നല്ലോ. ഈ സ്ഥലം കുറച്ചുകൂടി കളർഫുൾ ആയാൽ നന്നായിരുന്നു. ഓ, അങ്ങനെയാണോ രാജകുമാരി? നിന്റെ മനസ്സും അതുപോലെ എന്തോ അന്വേഷണത്തിലാണ്. നിങ്ങളാരാ? നിങ്ങൾക്കെങ്ങനെ അതറിയാം? നിന്റെ തോഴി നിന്റെ കണ്ണുകണ്ടാൽ തന്നെ മനസ്സിലാകും. നിന്റെ ഗ്രേയ്ക്കു പിന്നിൽ ഒരുപാട് നിറങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട്. ഈ സ്ഥലം കളർഫുൾ ആക്കാൻ പറ്റുമോ? തീർച്ചയായും പറ്റും. പക്ഷേ ആദ്യം നീ നന്നായി ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണമെന്നോ? എന്ത്? നിനക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തെ, പ്രകൃതി പറയുന്ന കാര്യങ്ങളെ, കാറ്റിന്റെ ശബ്ദത്തിനെ, ഒപ്പം നിന്റെ കാലിനടിയിലുള്ള കല്ലുകളുടെ രഹസ്യത്തെ. എന്താ എന്താ ഇത്? ഈ കല്ല് ഈ പ്രപഞ്ചം പറയുന്നത് വ്യക്തമായി നിന്നെ കേൾപ്പിക്കും. ഇത് നീ വെച്ചോ. ഇത് നിനക്കുള്ള സമ്മാനങ്ങൾ വർദ്ധിപ്പിക്കും. നിനക്കരികിൽ തന്നെ വെക്കണം. ഇത് നിന്നെ വഴി നടത്തും. നന്ദി മുത്തശ്ശി. താങ്കളുടെ പേരെന്താണ്? ഓർമ്മയിരിക്കട്ടെ, കളറിന്റെ ശക്തികൾ എപ്പോഴും നിനക്കുള്ളിൽ തന്നെയാണുള്ളത്. ബുദ്ധിപൂർവം നീ അതുപയോഗിക്ക്. എങ്ങോട്ട് പോയി? ഞാൻ ആരാണെന്ന് ഇവിടെയുള്ളവരെ കാണിച്ചു കൊടുക്കണം.
മഹാറാണി ഐറിസ് അവരുടെ തലമുടിയിൽ കൈവച്ചു. പെട്ടെന്നത് ഒരു മഴവില്ല് പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു വർണ്ണജാലമായത് മാറി. അടുത്തതായിട്ട് ആ ഗ്രേഷ് കളറിലുള്ള ഉടുപ്പിലും അവർ കൈവച്ചിരുന്നു. മിസ്, നിങ്ങൾക്കിപ്പോ എന്താണ് പറ്റിയത്?
എന്റെ ശരിക്കുമുള്ള കളർ ഞാനിപ്പോ പുറത്തു കൊണ്ടുവരാം. നിങ്ങളുടെ ശരിക്കുള്ള കളർ കാണണോ?
എനിക്ക് എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ. അപകടം ഉണ്ടാവോ ഇതില്?
തീർച്ചയായുമില്ല. മനസ്സിലായോ?
എനിക്ക് ഈ കളറ് നല്ല രീതിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എൻ്റെ കൊച്ചു പ്രായത്തിൽ രാത്രിയിൽ ആകാശത്തിലോട്ട് നോക്കും, അത് ഈ കളറിലായിരിക്കും.
എക്സ്ക്യൂസ് മീ സാർ, താങ്കളുടെ കടയിലുള്ളതെല്ലാം ഗ്രേ കളറിൽ മാത്രമാണുള്ളത്. ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയാലോ?
ഞാനും അങ്ങനെ തന്നെയാ വിചാരിക്കുന്നത്. ഇത് ഇതേ രീതിയിൽ ഇരിക്കുന്നത് എനിക്കും തന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഇതെങ്ങനെ സംഭവിക്കുന്നു?
എനിക്കൊരു പ്രത്യേക കഴിവുണ്ട്. സാധനങ്ങളെയും മനുഷ്യരെയും മനസ്സിലാക്കി അവരുടെ ശരിക്കുള്ള കളർ പുറത്തു കൊണ്ടുവരാം. ഞാൻ വിചാരിക്കുന്നതെന്താണെന്നാൽ
നീ അത് കണ്ടോ ബ്രൂസ്? ആ മരം നല്ല ഭംഗിയുണ്ടല്ലേ? എന്റെ ജീവിതകാലത്തിന്റെ ഇടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കാണുന്നത്. പിങ്ക് കളറിലുള്ള അതൊക്കെ എന്താ?
Cherry blossoms. ഇനി വേറെ എന്തെങ്കിലും കാണണോ?
എന്റെ അമ്മോ, എന്റെ കൊച്ചു പ്രായത്തിൽ ഇതൊക്കെ കണ്ട ഓർമ്മ വരുന്നു. ഞാൻ ചെറിയ വയസ്സിലുള്ളപ്പോ ഈ ലോകം ഇങ്ങനെ തന്നെയായിരുന്നു.
ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാ ചെയ്യാൻ പറ്റുന്നത്? എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? കളറുകൾ എപ്പോഴും ഉണ്ടാകും, അത് നിനക്കറിയോ? നമ്മളതിനെ വിശ്വസിച്ചാൽ മാത്രം മതി. നീ ഒന്ന് ശ്രമിച്ചു നോക്കുന്നോ? ശരി, നീയൊന്ന് കണ്ണടയ്ക്ക്. മനസ്സിനുള്ളിൽ നിന്നെ പറ്റി ഒന്ന് ആലോചിച്ചു നോക്ക്. നിനക്ക് എന്താണ് സന്തോഷം തരുന്നത്? പിന്നെ അതിനെ പുറത്തു കൊണ്ടുവാ. ഞാൻ നേടി, ഞാൻ നേടി.
ഇതുപോലെ വർണ്ണജാലങ്ങളുണ്ടായിരുന്ന ആ ജീവിതം ചിലർ വന്ന് തടഞ്ഞു നിർത്തി പ്രശ്നമുണ്ടാക്കി. മിസ് ഐറിസ്, മേയർ മോണോക്രോം നിങ്ങളെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞിരിക്കുക.
അതെന്തുകൊണ്ടാണ്?
അതെന്താന്നുള്ള കാര്യം പെട്ടെന്നൊന്നും ഞങ്ങളെ കൊണ്ട് പറയാൻ പറ്റില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം വരണം.
നിങ്ങൾ പോകരുത് രാജകുമാരി. യാതൊരു പ്രശ്നവുമില്ല. ഓർമ്മ വെച്ചോളൂ, കളറുകൾ നിനക്കുള്ളിൽ തന്നെയാണുള്ളത്. അതാർക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇവിടെ ആരും വിഷമിക്കേണ്ട, ഞാൻ നോക്കിക്കോളാം. ശരി, വരൂ, നമുക്ക് പോകാം.
രാജകുമാരിയെ ഒരു വലിയ ഗ്രേ ബിൽഡിങ്ങിലോട്ട് അവർ വിളിച്ചോണ്ട് വന്നിരുന്നു. ഐറിസിനെ അതിനകത്തോട്ട് അവർ വിളിച്ചോണ്ട് പോയി.
മിസ് ഐറിസ്, നിങ്ങളുടെ അടുത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കാര്യം ഞാൻ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ നഗരത്തിനെ നിങ്ങൾ ശല്യം ചെയ്യുന്നതായിട്ട് ഞാൻ അറിഞ്ഞിരിക്കുന്നു ഐറിസ്.
ഞാനാണ് ഐറിസ് രാജകുമാരി. നിങ്ങൾ അതിനെ പ്രശ്നമായി കാണണ്ട. ഞാൻ അതിനെ ഡെവലപ്പ് ചെയ്തു മിസ്റ്റർ മേയർ. നിങ്ങൾക്കിപ്പോ എന്താണ് വേണ്ടത്?
നഗരത്തിലുള്ള ജനങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടിരിക്കും മിസ് ഐറിസ്. പക്ഷേ എനിക്കൊരു കാര്യം നന്നായിട്ട് അറിയാം. പല തലമുറകളായിട്ട് ഈ സ്ഥലം ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് നിങ്ങൾ തന്ന വർണ്ണങ്ങളൊക്കെ വല്ലാണ്ട് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. ശരിക്കും പറയണം,
നിങ്ങളെപ്പോലുള്ള ഒരാളുടെ വായിൽ നിന്നും ഇങ്ങനത്തെ വാക്കുകളോ? ഞാനിത് വെറുതെ വിടില്ല. വർണ്ണങ്ങളോട് കൂടിയ ജീവിതമാണ് സന്തോഷം തരുന്നത്.
നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നല്ലോ ഐറിസ്. വർണ്ണങ്ങൾ വെറും ഭംഗി മാത്രമല്ല, അത് അപകടമുള്ളതുമാണ്.
താങ്കളെന്താ അങ്ങനെ പറഞ്ഞത്?
അത് നിങ്ങൾക്ക് സംബന്ധമില്ലാത്തൊരു കാര്യമാണ്. ഇതുപോലെ നിങ്ങളിവിടെ ഒരുപാട് വർണ്ണങ്ങൾ നിറയ്ക്കുന്നത് എന്നെ കൊണ്ട് നോക്കിയിരിക്കാൻ കഴിയത്തില്ല. ഞങ്ങളുടെ സുരക്ഷിതമായിട്ടിരിക്കേണ്ട കാര്യത്തിൽ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇതാണ് ഗ്രേ സ്കേലർ. ഈ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു മെഷീൻ ഓരോ തുള്ളി കളറിനെയും ഏതൊക്കെ സ്ഥലത്തുണ്ടോ എല്ലാം മുഴുവനും വലിച്ചെടുത്തേക്കും.
എന്തിനാ ഇത്രയും ചെയ്യുന്നത്? ജനങ്ങളെ നിങ്ങളെന്തിനാ കഷ്ടപ്പെടുത്തുന്നത്? നിങ്ങൾ സന്തോഷത്തെ നശിപ്പിക്കുകയാണ്.
അവരുടെ സുരക്ഷതയ്ക്ക് വേണ്ടിയാ. ഒരു മടിയും ഇല്ലാണ്ട് വർണ്ണങ്ങൾ കൊണ്ടെന്നും പ്രശ്നങ്ങളും പിരിവും മാത്രമേ കിട്ടത്തുള്ളൂ.
പക്ഷേ അത് സത്യമല്ലല്ലോ. മനുഷ്യർക്ക് അവരാരാണെന്നറിയണം. അവർ ഒരുമിക്കുമെന്നല്ലാതെ പിരിയുകയില്ല.
സത്യമാണോ? പുറത്തോട്ടൊന്ന് നോക്കൂ, വർണ്ണങ്ങൾ കൂടിയ രാജകുമാരി. ഇതുപോലെ തന്നെയാണെങ്കിൽ പ്രശ്നങ്ങൾ അധികരിച്ചു വരും. ജനങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ തന്നെ പിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെയാ പോകുന്നതെന്ന് വെച്ചാൽ ഒരു വർണ്ണപ്പോരായിട്ട് ഇത് നാളെ മാറിയിരിക്കും.
അത് തീർച്ചയായും നടക്കില്ല. വർണ്ണത്തോടെയും വർണ്ണമില്ലാതെയും ഇരിക്കുന്നവർക്ക് അവരുടേതായ വഴി തീർച്ചയായും കിട്ടും. ഇത് ആജ്ഞയായിരിക്കരുത്, അവകാശമായിരിക്കണം.
ഈ സംസാരം നമുക്ക് ഇവിടെ തന്നെ വെച്ച് നിർത്താം മിസ് ഐറിസ്. എനിക്ക് വേറെ വഴി ഇനി അറിയില്ല. ഞാൻ ഗ്രേ സ്കെയിലർ ഉപയോഗിക്കാൻ പോവുകയാ.
ജനങ്ങൾ തങ്ങളുടെ ശരിക്കുള്ള വർണ്ണത്തെ കണ്ടുപിടിക്കുന്നതിന് ഞാൻ ഒരിക്കലും തടയില്ല.
ഐറിസ്, മേയർ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പഴയ കഥയുണ്ട്, നിനക്കറിയാവോ?
ഒരു പ്രശ്നം കൊണ്ടാണ് ഈ മുഴുവൻ രാജ്യവും ഇങ്ങനെയായത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ആനുവൽ കളർ ഫെയറിൽ, അതായത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, മുഴുവൻ രാജ്യവും ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ
അത് വന്നത് ആർക്കും തന്നെ അറിയില്ല. കെട്ടിയിട്ട സ്ഥലങ്ങളൊക്കെ പതുക്കെ പതുക്കെ പൊട്ടിത്തുടങ്ങി.
ആ സ്ഥലം മുഴുവനും പെയിന്റ് വെള്ളമായിട്ട് ഒഴുകിത്തുടങ്ങി.
ആ പ്രശ്നത്തിൽ ഒരുപാട് പേർക്ക് പരിക്കുപറ്റി. ചില ആളുകൾ ജീവത്യാഗം ചെയ്തു. അത് നിനക്കറിയോ?
കൊച്ചു പ്രായത്തിൽ തന്നെ ടിമി തനിച്ചായിട്ട് പിന്നെ വല്ലാണ്ട് പേടിയിലുമായിരുന്നു. അന്നായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ഇല്ലാണ്ടായത്.
അയ്യോ പാവം, എനിക്കതറിയില്ലായിരുന്നു. പക്ഷേ ഞാനിതെല്ലാം ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം മാറിയത് സ്വീറ്റി. ടിമ്മി വളർന്നതിനുശേഷം വർണ്ണങ്ങളെ പ്രശ്നങ്ങൾ, ആപത്ത്, നഷ്ടം എന്നൊക്കെ അദ്ദേഹം പറയാൻ ആരംഭിച്ചു.
ഇന്ന് അദ്ദേഹം ഒരു മേയറായിട്ടായിരിക്കുന്നു. ഇതുപോലെ തന്നെ ഇവിടെ പൊക്കോണ്ടിരുന്നാൽ ഇവിടെ പ്രശ്നങ്ങൾ മാത്രമേ അധികരിക്കത്തുള്ളൂ. അടുത്ത ദിവസം തന്നെ നഗരം രണ്ടായിട്ട് പിരിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് വർണ്ണങ്ങളായും മറ്റൊരു ഭാഗം വെറും ഗ്രേയിൽ മാത്രമായിരുന്നു. പ്രശ്നങ്ങൾ കൂടിത്തുടങ്ങി.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചേയില്ല.
ഞങ്ങളെല്ലാവരും കൂടെ കളറാവണമെന്നുള്ള കാര്യം നീ ഞങ്ങളടുത്ത് പറഞ്ഞു തരണ്ട. ഞങ്ങളെ കൊണ്ടൊന്നും നിങ്ങൾ പറയുന്ന പോലെ പഴയ രീതിക്ക് മാറാൻ കഴിയില്ല.
പ്ലീസ് നിർത്തുന്നേ, വർണ്ണങ്ങളുടെ അർത്ഥം ഇതല്ല.
രാജകുമാരി, ഇതുപോലത്തെ ഗ്രേയിലുള്ള ആൾക്കാരെയൊന്നും നമ്മൾ വെറുതെ വിടാനേ പാടില്ല. ഇതെല്ലാം നിങ്ങളുടെ തെറ്റാ. സന്തോഷമായിട്ടിരുന്ന ഈ നഗരത്തിനെ നിങ്ങളെങ്ങനെ ആക്കിയേ?
ഞാനെന്താ ചെയ്തത്?
ഇങ്ങനെ സംഭവിക്കാൻ പോവാന്ന് ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ മിസ് ഐറിസ്. നിങ്ങളുടെ ഈ കളർ കൊണ്ട് ഇപ്പൊ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയോ?
അയ്യോ മേയർ പ്ലീസ്, ഞാനത് ചെയ്യണമെന്ന് വിചാരിച്ചില്ല. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്നത് ശരിയാക്കാം.
ഗ്രേ സ്കെയിൽ ഗ്രൂവിന്റെ ജനങ്ങളെ, ഞാനാണ് നിങ്ങളുടെ മേയർ സംസാരിക്കുന്നത്. എല്ലാരും പെട്ടെന്ന് ഇവിടെ പ്രത്യക്ഷപ്പെടണമെന്ന് ഞാൻ പറയുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഈ വർണ്ണങ്ങൾ കൊണ്ട് എന്താ ഏർപ്പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ഉള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കൂട്ടുകാർ തമ്മിൽ പോലും അടിയായിട്ടുണ്ട്. നമുക്ക് ഇപ്പൊ ഇവിടെ ഇത് അവസാനിപ്പിക്കാം. ഇതൊക്കെ പഴയ രീതിയിലാക്കാനായിട്ടുള്ള ഒരു കീ ആണ് ഇപ്പൊ എന്റെ കൈപ്പക്കിലുള്ളത്. ഒരു വട്ടം ഞാൻ ഇത് പ്രസ് ചെയ്താൽ ഗ്രേ സ്കെയിലർ ആക്ടിവേറ്റ് ആയേക്കും. പിന്നെ നഗരം പഴയ രീതിക്ക് മാറി ശാന്തതയുണ്ടാകും. എല്ലാ പ്രശ്നങ്ങളും എല്ലാ വർണ്ണങ്ങളും ഒറ്റ അടിക്ക് പോയേക്കും.
നിൽക്കൂ, നിങ്ങളുടെ നഷ്ടത്തെ ഓർത്ത് ഞാൻ വേദനിക്കുന്നുണ്ട്. നിങ്ങളപ്പോൾ കുഞ്ഞായിരുന്നില്ലേ? പല വർഷങ്ങൾക്ക് മുമ്പ് ആ ആപത്ത് സംഭവിക്കുമ്പോൾ ആ പെയിന്റ് കണ്ടെയ്നേഴ്സ് തീർച്ചയായും താഴെ വീഴാൻ പാടില്ലായിരുന്നു. എല്ലാ സ്ഥലത്തും വർണ്ണങ്ങൾ, ജനങ്ങളുടെ ഒച്ചപ്പാട്, എല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഗ്രേ സ്കെയിൽ ഗ്രൂ ഇപ്പൊ സുരക്ഷിതമായിട്ടാവുള്ളേ. പ്രശ്നങ്ങളില്ല, കൺട്രോളിൽ തന്നെയാ. നിങ്ങളുടെ ഈ വർണ്ണങ്ങൾ പിന്നെയും പ്രശ്നവും അപകടവും മാത്രമേ തരത്തുള്ളൂ.
പക്ഷേ മേയർ, നമ്മുടെ കളറിനെ കണ്ട് പേടിക്കണ്ട. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാത്രമല്ല മറ്റുള്ളവരുടെ ജീവിതത്തെയും കളറില്ലാതെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇതുകൊണ്ടൊന്നുമല്ല ഈ ആപത്ത് സംഭവിച്ചത്. അതൊരു ചീത്ത സമയമായിരുന്നു, അല്ലാതൊന്നുമല്ല.
അതെങ്ങനെയുണ്ടായിരുന്നു എന്ന് നിനക്കറിയാവോ?
അറിയാം, എനിക്കതറിയില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു കാര്യത്തിൽ നിന്നും ഒളിച്ചിരിക്കുന്നത് കൊണ്ട് പ്രശ്നം ശരിയാവില്ല. ഭയം മാത്രമാണ് അധികരിക്കുന്നത്. മേയർ, ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കട്ടെ. സത്യമായും ഇതുകൊണ്ട് യാതൊരു പ്രശ്നവും വരികയില്ല. കണ്ണൊന്നടയ്ക്ക് ടിമ്മി. നിന്റെ മാതാപിതാക്കൾക്കൊപ്പം സന്തോഷത്തോടെ ഇരുന്നതോർക്ക്, ആ ആപത്തിന് മുമ്പ്. കണ്ണു തുറക്ക് മേയർ.
ഇത് എന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ കളർ ഇത് തന്നെയാ.
ഈ കളറിൽ മധുരമുള്ള ഓർമ്മകളും സ്നേഹവും നിറഞ്ഞിട്ടുണ്ട്. അത് വേദന കുറയ്ക്കുന്ന കാര്യം മാത്രമല്ല.
എനിക്ക് എനിക്കറിയില്ല ഇതൊക്കെ ശരിയാവുമോ എന്നൊക്കെ.
മാറ്റങ്ങൾ ഉടനെ തന്നെ സംഭവിക്കണമെന്നില്ല. പതുക്കെ നടന്നാൽ മതി. ജനങ്ങൾ അവരുടെ കളറുകൾ സ്വന്തമായി എടുത്തുകൊണ്ടുവരട്ടെ. എന്നെ സഹായിക്കുമല്ലോ അല്ലേ മേയർ? ഗ്രേസ്കേൽ ഗ്രോവ് ജനങ്ങളുടെ സന്തോഷത്തിനു വേണ്ടി.
തീർച്ചയായിട്ടും നമുക്ക് പതിയെ പതിയെ ഇതൊക്കെ ആരംഭിക്കാം. ഒരു ട്രയൽ നഗരത്തിൽ ഒരു സ്ഥലത്ത് മാത്രം.
എനിക്കിതു മതി മേയർ. ഒരവസരം ഈ നഗരം തന്നെ മാറ്റിമറിക്കാൻ, വർണ്ണങ്ങൾ കൊണ്ട് സന്തോഷം തീർക്കാൻ. പേടി മാത്രം വരാൻ പാടില്ല.
ആ ദിവസം അങ്ങനെ രാത്രിയായി. ഗ്രേ സ്കെയിൽ ഗ്രോവില് മാറ്റങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. മേയർ മോണോക്രോം രാജകുമാരി ഐറിസിനെ നോക്കി ജനങ്ങളൊക്കെ പുതിയ വഴിയെ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും വർഷങ്ങൾക്കിടയെ ആദ്യമായിട്ട് നഗരത്തിലുള്ള ജനങ്ങളെല്ലാം വർണ്ണങ്ങളായും അതിനുള്ള ചാൻസിനെയും കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി. അതിനെ ശരിയാക്കുന്നതും അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് ആരംഭിച്ചു. പക്ഷേ വിശ്വാസം ഗ്രേ സ്കെയിൽ ഗ്രോവിൽ എല്ലാവർക്കും വരാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനുശേഷം എല്ലാവരും സന്തുഷ്ടരായിട്ട് ജീവിച്ചിരുന്നു.